Hello friends, ഞാൻ Santhosh kurian, Ranny. നമ്മളിപ്പോഴിവിടെ വന്നിരിക്കുന്നത് ഒരു വലയിടാൻ വന്നതാണ്. നല്ല വെള്ളം വരവാണ്. സന്ധ്യയായി തുടങ്ങി, നല്ല കലക്കലാണ്. ഈ തോടിൻ്റെ വായിക്ക് ഞാനൊരു വലയിട്ട് കഴിഞ്ഞു. കണ്ടോ, ഈ കിടക്കുന്ന വലയാണ്, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, നല്ല വെള്ളം വരവാണ്. ഈ സൈഡിലെല്ലാം ഇതിന് വലയിട്ടിട്ടുണ്ട്. കൊച്ചു വലയാണ്, പൊടി വലയാണ് ഈ കിടക്കുന്നത്. കണ്ടോ, നമ്മുടെ വള്ളം കിടക്കുന്നത് കണ്ടോ. നമ്മുടെ സൈഡിലൊരു വലയിട്ടിട്ടുണ്ട്. പൊടി വല കുറച്ച് മീനൊക്കെ കയറിയിട്ടുണ്ട്. നമ്മൾ ഈ വല രാവിലെ എടുക്കുകയുള്ളൂ. കണ്ടോ, ആ പച്ച കാണുന്ന പൊങ്ങുകളൊക്കെ നമ്മുടെ വലയാണ്. കണ്ടോ കണ്ടോ രണ്ട് ലെയറായിട്ട് ഇട്ടേക്കുന്നത് വലിയ വലയാണ്. അത് വലിയ തൂളി കുരുങ്ങുന്നതായ കണ്ണിയുള്ള വലയാണ് ഇട്ടേക്കുന്നത്. ആ വല നമ്മൾ രാവിലെ എടുക്കത്തുള്ളൂ. അതിലൊരു മീൻ കുരുങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും രാത്രിയിലൊന്ന് നോക്കാം, രാവിലെ എടുക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നോടൊപ്പം കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന ഇതുപോലുള്ള നല്ല വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ ആദ്യമേ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കൊരു പ്രചോദനം. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്നുള്ള കാര്യം സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. നമ്മുടെ ആ വലയിലൊരു മീൻ കിടപ്പുണ്ട്. വെളുത്ത പുട്ടുപോലെ കിടക്കുന്ന കണ്ടോ, നിങ്ങൾക്ക് കാണാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊരു മീനാണ്. കണ്ടോ കണ്ടോ, ആ കിടക്കുന്ന രണ്ട് മീനാണ്. നമുക്ക് നാളെ എടുക്കാം. കണ്ടോ, മീൻ കിടക്കുന്നുണ്ടോ? ഒരു പൊടി മീൻ കിടക്കുന്നുണ്ടോ? അത് പൊടി വലയാണ്. കണ്ടോ, ആറ് കണ്ടോ, നല്ല കലക്കലാണ്, നല്ല വെള്ളം വരുവാണ്, കലം കിടക്കുകയാണ്.
നമ്മളിപ്പോൾ നമ്മുടെ വല എടുക്കുവാനായിട്ട് വന്നതാണ്. കണ്ടോ, നമ്മളിന്നലെ വല നമ്മുടെ വള്ളമൊക്കെ കരയ്ക്ക് കയറ്റി വെച്ചിരുന്നതാണ്. വെള്ളം കൂടി വള്ളമൊക്കെ നേരെ വെള്ളത്തിൽ ചാടി. ഒരുപാട് വെള്ളം കൂടിയിട്ടുണ്ട്. ആ തിട്ടലിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങ് പോകുന്നു. നമ്മളിവിടുന്ന് കെട്ടിയിട്ടുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലാതെ വള്ളം ആറെ പോയേനെ. കണ്ടോ, വലയായാലും ഭാഗ്യത്തിനിവിടെ കിടപ്പുണ്ട്. കണ്ടോ, നമുക്കിനി ആ വലയൊന്ന് എടുക്കാം. കണ്ടോ, വലിയ വലയും കിടപ്പുണ്ട്. കൊച്ചു വലയൊക്കെ അടിയിലായപ്പോൾ വെള്ളം കൂടിക്കൊണ്ട് അടിയിലായപ്പോൾ അതിനെയും വല്ല കമ്പ് വല്ലതും വെച്ച് തോട്ടിയെടുക്കണം. കണ്ടോ, ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു കൊച്ചു വല പോയിട്ടുണ്ട്. കണ്ടോ, അതുപോലെ പൊടിമീനൊക്കെ കിടപ്പുണ്ട് താനും. നമുക്കതൊക്കെ ഒന്ന് എടുക്കാം. കണ്ടോ, കാണുന്ന ഇത് കണ്ടോ, ഭയങ്കര വെള്ളമാണ്. ഇന്നലത്തേലൊക്കെ ഒരുപാട് വെള്ളം കൂടിയിട്ടുണ്ട്. കണ്ടോ, നമുക്ക് വല എടുത്തിട്ട് കാണിക്കാം. ഓക്കെ, നമ്മുടെ വലിയ വലയിലെ മീനെ നമ്മൾ എടുത്തിട്ടുണ്ട്. കൊച്ചു വലയെ നമ്മൾ എടുത്തു. വലിയ വല നമ്മളിപ്പോൾ എടുക്കുന്നില്ല, അത് വെള്ളത്തിൽ തന്നെ ഇട്ടേക്കുവാണ്. നമുക്ക് കിട്ടിയ മീനെ ഒന്ന് കാണിക്കാം. കേട്ടോ, നമ്മുടെ വലിയ വലയിൽ കിട്ടിയ മീനാണ്, കുറുവാണ്. കേട്ടോ, കേട്ടോ, മുഴുത്ത കുറുവാണ് കിട്ടിയേക്കുന്നത്. ഏട്ടക്കൂരിയുണ്ട്. അതുപോലെ തന്നെ കൊച്ചു വലയിലെ മീനെ എടുക്കാനുണ്ട്. പൊടിമീനുകളാണ്, ഒരുപാട് പൊടിമീനെ കിട്ടിയിട്ടുണ്ട്. നമുക്കതിലൊന്ന് എടുക്കാം. കണ്ടോ, കരിങ്കടയാണ് കിടക്കുന്നത് മൊത്തം. അതിലൊന്ന് എടുത്തിട്ട് ഞാൻ കാണിക്കാം. കൊച്ചുവലയ്ക്കകത്ത് മൊത്തം ചപ്പായിപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. ഇതേ മീനെ മാത്രമേ എടുക്കുകയുള്ളായിരുന്നു. ഇപ്പോൾ ഈ മീനെ എടുത്തിട്ട് വല കുടഞ്ഞ ശേഷം നമുക്ക് ഇടാം. ഓക്കെ, നമ്മുടെ വലയിലെ മീനുകളെല്ലാം നമ്മൾ എടുത്തിരിക്കുകയാണ്. കണ്ടോ, നമുക്ക് ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു മുഴുത്തൊരു ഏട്ടക്കൂരിയുണ്ട്. കണ്ടോ, നമ്മുടെ കുറുവാപ്പലുണ്ട്. കണ്ടോ, അതുപോലെ തന്നെ രണ്ട് കുറുവ ഇട്ടിട്ടുണ്ട്, വലിയ രണ്ട് കുറുവ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കരിങ്കടകളുണ്ട്, പൂളവനുണ്ട്. കണ്ടോ, അതിൻ്റെ ഈ മീനെ കണ്ടോ, ചുവന്ന ഡിസൈൻ കണ്ടോ, അതിൻ്റെ ആ കണ്ണിന് മേളിൽ കൂടെ കണ്ടോ റെഡ് കളർ കയറി വന്നിട്ടുണ്ട്. നല്ല കളർ, അത്രയും കുറേ മീൻ കൂടെ കിടപ്പുണ്ട്. കണ്ടോ കണ്ടോ, നമുക്കിപ്പോൾ നമ്മുടെ വലയ്ക്ക് കിട്ടിയ മീനുകളാണ് ഇത്രയും. നമ്മൾ നമ്മുടെ ആറ്റിലെ വാട്ടർ ടാങ്കിൻ്റെ മണ്ടയിലാണ് നിൽക്കുന്നത്. ഇവിടെ വെച്ചാണ് വലയെടുത്തത്. ആറ്റ് നല്ല വെള്ളമാണ്. രാവിലെ നല്ലൊരു മഴ പെയ്തു. ആ മഴ മൊത്തം നമ്മൾ നനഞ്ഞു കഴിഞ്ഞു. അടുത്ത മഴ പെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ.
കണ്ടോ അതിലെ വെള്ളം കണ്ടോ? ആറ്റമഴ കൊണ്ട് വലിയൊരു മഴ കഴിഞ്ഞതേ ഉള്ളൂ. നമ്മുടെ വലിയ വല വീണ്ടും വെള്ളത്തിലിട്ടിരിക്കുകയാണ്. ആ വലയാണ് ഈ വെള്ളത്തിൽ കിടക്കുന്നത്. കണ്ടോ കണ്ടോ? അതിന് നമുക്ക് വൈകിട്ടെടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബായ്.